Praise Lord. Bible quiz പ്രോഗ്രാമിലേക്ക് സ്വാഗതം. പത്ത് ആസ്പദമാക്കി ബൈബിളിൽ നിന്നും തിരഞ്ഞെടുത്ത ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും. ക്വസ്റ്റ്യൻ: ഇഷ്മായേൽ ഗദല്യാവിൻ്റെ അടുക്കൽ വന്നത് എത്ര ആളുകളുമായി? ഉത്തരം പത്ത്. യിരെമ്യാവ് നാൽപ്പത്തിയൊന്നിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: നയമാൻ എത്ര കൂട്ടം വസ്ത്രം എടുത്തുകൊണ്ടാണ് ഇസ്രായേൽ രാജാവിനെ കാണാൻ പുറപ്പെട്ടത്? ഉത്തരം പത്ത് കൂട്ടം. രണ്ട് രാജാക്കന്മാർ അഞ്ചിൻ്റെ അഞ്ച് ആറ് വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: ആസയുടെ കാലത്ത് എത്ര സംവത്സരം ദേശത്തിന് സ്വസ്ഥതയുണ്ടായി? ഉത്തരം പത്ത് സംവത്സരം. രണ്ട് ദിനവൃത്താന്തം പതിനാലിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: അബ്ശാലോമിനെ വെട്ടിക്കളഞ്ഞിരുന്നെങ്കിൽ എത്ര ശേക്കൽ വെള്ളി തരുമായിരുന്നല്ലോ എന്നാണ് യോവാബ് പറഞ്ഞത്? ഉത്തരം പത്ത് ശേക്കൽ വെള്ളി. രണ്ട് ശമൂവേൽ പതിനെട്ടിൻ്റെ പതിനൊന്ന്. ക്വസ്റ്റ്യൻ: യോവാബിൻ്റെ എത്ര ബാല്യക്കാരാണ് അബ്ശാലോമിനെ അടിച്ചു കൊന്നത്? ഉത്തരം പത്ത് ബാല്യക്കാർ. രണ്ട് ശമൂവേൽ പതിനെട്ടിൻ്റെ പതിനഞ്ച്. ക്വസ്റ്റ്യൻ: ബൈബിളിൽ ഒരു സ്ഥലവും ഒരു സമയവും ഒത്തുവരുന്ന വാക്ക്? ഉത്തരം പത്തര. അപ്പസ്തോല പ്രവൃത്തികൾ ഇരുപത്തിയൊന്നിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: പത്ത് ബാധയിൽ ഏത് ജീവിയാണ് നൈൽ നദിയിൽ നിന്ന് കയറി വന്നത്? ഉത്തരം തവള. പുറപ്പാട് എട്ടിൻ്റെ മൂന്ന് മുതൽ ആറ് വരെ. ക്വസ്റ്റ്യൻ: പത്ത് പ്രാവശ്യം യാക്കോബിന് പ്രതിഫലം മാറ്റിയവൻ? ഉത്തരം ലാബാൻ. ഉൽപ്പത്തി മുപ്പത്തിയൊന്നിൻ്റെ ഏഴ്. ക്വസ്റ്റ്യൻ: പത്ത് പ്രാവശ്യം നിന്ദിക്കപ്പെട്ടവൻ ആര്? ഉത്തരം ഇയ്യോബ്. ഇയ്യോബ് പത്തൊൻപതിൻ്റെ മൂന്ന്. ക്വസ്റ്റ്യൻ: ദൈവം പലകയിൽ മോശയുടെ കയ്യിൽ കൊടുത്ത കൽപ്പനകൾ എത്ര? ഉത്തരം പത്ത്. പുറപ്പാട് മുപ്പത്തിയൊന്നിൻ്റെ പതിനെട്ട്. ക്വസ്റ്റ്യൻ: പത്ത് കുഷ്ഠരോഗികളെ യേശു സൗഖ്യമാക്കിയ പട്ടണം? ഉത്തരം ശമര്യ. ലൂക്കോസ് പതിനേഴിൻ്റെ പതിനൊന്ന് മുതൽ പത്തൊൻപത് വരെ.
ക്വസ്റ്റ്യൻ: യേശു പറഞ്ഞ ഉപമയിൽ സ്ത്രീയുടെ കയ്യിൽ ആകെയുള്ള പത്തു ദ്രഹ്മയിൽ എത്ര എണ്ണമാണ് കാണാതെ പോയത്? ഉത്തരം ഒരു ദ്രഹ്മ. ലൂക്കോസ് പതിനഞ്ചിൻ്റെ എട്ട്. ക്വസ്റ്റ്യൻ: ഇശ്മായേലിൻ്റെ കൂടെ ഉണ്ടായിരുന്ന എത്ര ആളും എഴുന്നേറ്റ് ഗെദല്യാവെ വാൾകൊണ്ട് വെട്ടിക്കൊന്നു? ഉത്തരം പത്ത്. യിരെമ്യാവ് നാൽപ്പത്തിയൊന്നിൻ്റെ രണ്ട്. ക്വസ്റ്റ്യൻ: അബ്രാം കനാൻ ദേശത്ത് പാർത്ത് എത്ര സംവത്സരം കഴിഞ്ഞപ്പോൾ അബ്രാമിൻ്റെ ഭാര്യയായ സാറായി മിസ്രയീമ്യദാസിയായ ഹാഗാറിനെ തൻ്റെ ഭർത്താവായ അബ്രാമിന് ഭാര്യയായി കൊടുത്തു? ഉത്തരം പത്ത് സംവത്സരം. ഉൽപ്പത്തി പതിനാറിൻ്റെ മൂന്ന്. ക്വസ്റ്റ്യൻ: പത്തു പേർ ഇശ്മായേലിനോട് ഞങ്ങളെ കൊല്ലരുതേ, വയലിൽ തങ്ങൾ എന്തെല്ലാം സംഭാരങ്ങൾ ഒളിച്ചു വച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്? ഉത്തരം ഗോതമ്പ്, യവം, എണ്ണ, തേൻ. യിരെമ്യാവ് നാൽപ്പത്തിയൊന്നിൻ്റെ എട്ട്. ക്വസ്റ്റ്യൻ: ഇസ്രായേൽ മക്കൾ ദൈവത്തെ എത്ര തവണ പരീക്ഷിക്കുകയും അനുസരണക്കേട് കാണിക്കുകയും ചെയ്തു? ഉത്തരം പത്ത് പ്രാവശ്യം. സംഖ്യാപുസ്തകം പതിനാലിൻ്റെ ഇരുപത്തിരണ്ട്. ക്വസ്റ്റ്യൻ: മാടാകട്ടെ ആടാകട്ടെ എന്തിൻ്റെ കീഴെ കടന്നുപോകുന്ന എല്ലാറ്റിലും പത്തിലൊന്ന് യഹോവയ്ക്ക് വിശുദ്ധമായിരിക്കണം? ഉത്തരം കോലിൻ കീഴെ. ലേവ്യാപുസ്തകം ഇരുപത്തിയേഴിൻ്റെ മുപ്പത്തിരണ്ട്. ക്വസ്റ്റ്യൻ: യഹൂദന്മാർ ഹാമാന്റെ എത്ര പുത്രന്മാരെ കൊന്നു? ഉത്തരം പത്ത്. എസ്തേർ ഒൻപതിൻ്റെ പന്ത്രണ്ട്. ക്വസ്റ്റ്യൻ: ഇവരുടെ പത്താം തലമുറ പോലും ദൈവസഭയിൽ പ്രവേശിക്കരുത്. ആരുടെയൊക്കെ? ഉത്തരം ഒന്ന് കൗലടേയൻ, രണ്ട് അമ്മോന്യൻ, മൂന്ന് മോവാബ്യൻ. ആവർത്തന പുസ്തകം ഇരുപത്തിമൂന്നിൻ്റെ രണ്ട് മൂന്ന് വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: യോഹന്നാൻ കണ്ട സമുദ്രത്തിൽ നിന്ന് കയറി വരുന്ന മൃഗം എങ്ങനെയുള്ളതായിരുന്നു? ഉത്തരം പത്ത് കൊമ്പും ഏഴ് തലയും കൊമ്പുകളിൽ പത്ത് രാജമുടിയും തലയിൽ ദൂഷണനാമങ്ങളുമുള്ളൊരു മൃഗം. വെളിപ്പാട് പതിമൂന്നിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: ഇവർക്ക് തുല്യം ചൊല്ലാൻ മറ്റാരുമില്ല, മറ്റുള്ളവരേക്കാൾ പത്ത് മടങ്ങ് ശ്രേഷ്ഠന്മാർ ആണിവർ. ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്നവർ ആരൊക്കെയാണ്?
ഉത്തരം ദാനിയേൽ, ഹനന്യാവ്, മീശായേൽ, അസര്യാവ്. ദാനിയേൽ ഒന്നിൻ്റെ പത്തൊൻപത് ഇരുപത് വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: എന്നാണ് മഹാധ്വനിക്കാഹളം ധ്വനിപ്പിക്കേണ്ടത്? ഉത്തരം ഏഴാം മാസം പത്താം തീയതി. ലേവ്യാപുസ്തകം ഇരുപത്തി അഞ്ചിൻ്റെ ഒൻപത്. ക്വസ്റ്റ്യൻ: യേശു ഒന്നിച്ച് സൗഖ്യമാക്കിയ കുഷ്ഠരോഗികൾ എത്ര? ഉത്തരം പത്ത്. ലൂക്കോസ് പതിനേഴിൻ്റെ പന്ത്രണ്ട്. ക്വസ്റ്റ്യൻ: അബ്രഹാമിന് നേരിട്ട പരീക്ഷകൾ എത്ര? ഉത്തരം പത്ത്. ക്വസ്റ്റ്യൻ: പത്ത് ദിവസം പരീക്ഷിക്കപ്പെട്ടവർ? ഉത്തരം ദാനിയേലും കൂട്ടുകാരും. ദാനിയേൽ ഒന്നിൻ്റെ പതിനാല്. ക്വസ്റ്റ്യൻ: ഇസ്രായേൽ മക്കളിൽ ഓരോരുത്തനും നൽകേണ്ടിയിരുന്ന വീണ്ടെടുപ്പ് വില എന്ത്? ഉത്തരം അര ഷേക്കേൽ, പത്ത് ഗേര. പുറപ്പാട് മുപ്പതിൻ്റെ പതിമൂന്ന്. ക്വസ്റ്റ്യൻ: സ്വർഗരാജ്യത്തെ സംബന്ധിക്കുന്ന എത്ര ഉപമകളാണ് മത്തായി സുവിശേഷത്തിലുള്ളത്? ഉത്തരം പത്ത്. മത്തായി പതിമൂന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ച് അധ്യായങ്ങളിൽ. ക്വസ്റ്റ്യൻ: തിരുനിവാസത്തെ പിരിച്ച പഞ്ഞിനൂൽ, നീലനൂൽ, ധൂമ്രനൂൽ, ചുവപ്പുനൂൽ എന്നിവ കൊണ്ടുണ്ടാക്കിയ എത്ര മൂടുശീല കൊണ്ട് തീർക്കേണം? ഉത്തരം പത്ത് മൂടുശീല കൊണ്ട്. പുറപ്പാട് ഇരുപത്താറിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: നന്നാ കുറച്ച് കാടയെ പിടിച്ചവൻ എത്ര പറ പിടിച്ചുകൂട്ടി? ഉത്തരം പത്ത് പറ. സംഖ്യാപുസ്തകം പതിനൊന്നിൻ്റെ മുപ്പത്തിരണ്ട്. ക്വസ്റ്റ്യൻ: എബ്രായ മാസത്തിലെ പത്താം മാസം ഏതാണ്? ഉത്തരം തേബേത്ത്. എസ്തേർ രണ്ടിൻ്റെ പതിനാറ്. ക്വസ്റ്റ്യൻ: സത്യവേദപുസ്തകത്തിലെ പത്താമത്തെ പുസ്തകം? ഉത്തരം രണ്ട് ശമുവേൽ. ക്വസ്റ്റ്യൻ: ഏഴാം മാസം പത്താം തീയതി വിശുദ്ധ സഭായോഗം കൂടേണം. അന്ന് എന്ത് ചെയ്യണം? ഉത്തരം ആത്മതപനം. സംഖ്യാപുസ്തകം ഇരുപത്തി ഒൻപതിൻ്റെ ഏഴ്. ക്വസ്റ്റ്യൻ: സൗഖ്യമായ പത്ത് കുഷ്ഠരോഗികളിൽ യേശുവിൻ്റെ അടുക്കൽ വന്ന് കവിണ്ണു വീണ് നന്ദി പറഞ്ഞവൻ? ഉത്തരം ഒരു ശമര്യക്കാരൻ. ലൂക്കോസ് പതിനേഴിൻ്റെ പതിനാറ്. ക്വസ്റ്റ്യൻ: സഹസ്രാധിപന് വേണ്ടി പത്ത് പാൽക്കട്ട ആരുടെ കയ്യിലാണ് ഇശായി കൊടുത്തയച്ചത്? ഉത്തരം ദാവീദിൻ്റെ. ഒന്ന് ശമൂവേൽ പതിനേഴിൻ്റെ പതിനെട്ട്.
ക്വസ്റ്റ്യൻ: പത്തു കൽപ്പനകളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന അധ്യായം? ഉത്തരം: പുറപ്പാട് ഇരുപതാം അധ്യായം, ആവർത്തന പുസ്തകം അഞ്ചാം അധ്യായം. ക്വസ്റ്റ്യൻ: എത്ര ജാതികളുടെ ദേശങ്ങളാണ് ദൈവം അബ്രഹാമിന്റെ സന്തതിക്ക് നൽകിയത്? ഏതെല്ലാം? ഉത്തരം: പത്ത്. ഒന്ന് കേന്യർ, രണ്ട് കെനിസ്യർ, മൂന്ന് കദ്മോന്യർ, നാല് ഹിത്യർ, അഞ്ച് പെരിസ്യർ, ആറ് രഫായീമ്യർ, ഏഴ് അമോര്യർ, എട്ട് കനാന്യർ, ഒൻപത് ഗിർഗഷ്യർ, പത്ത് യെബൂസ്യർ. ഉൽപ്പത്തി പതിനഞ്ചിന്റെ പതിനെട്ട് മുതൽ ഇരുപത്തൊന്ന് വരെ. ക്വസ്റ്റ്യൻ: പത്ത് കൽപ്പനയിൽ അരുത് എന്നല്ലാതെ ചെയ്യണം എന്ന് പറഞ്ഞ രണ്ട് കൽപ്പനകൾ ഏതെല്ലാം? ഉത്തരം: ഒന്ന്, ശബത്ത് നാളിനെ ശുദ്ധീകരിപ്പാൻ ഓർക്ക. രണ്ട്, നിന്റെ ദൈവമായ യഹോവ നിനക്ക് തരുന്ന ദേശത്ത് നിനക്ക് ദീർഘായുസ്സുണ്ടാകുവാൻ നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്ക. പുറപ്പാട് ഇരുപതിന്റെ എട്ട് പന്ത്രണ്ട് വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: മിസ്രയീമിൽ ദൈവം എത്ര ബാധകളെ അയച്ചു? ഏതെല്ലാം? ഉത്തരം: പത്ത് ബാധകൾ. ഒന്ന്, വെള്ളം രക്തമായത്. രണ്ട്, തവള. മൂന്ന്, പേൻ. നാല്, നായീച്ച. അഞ്ച്, മൃഗങ്ങൾക്കുണ്ടായ വ്യാധി. ആറ്, പരു. ഏഴ്, കന്മഴ. എട്ട്, വെട്ടുക്കിളി. ഒൻപത്, മൂന്ന് ദിവസത്തെ ഭയങ്കരമായ കൂരിരുട്ട്. പത്ത്, കടിഞ്ഞൂൽ സംഹാരം. പുറപ്പാട് ഏഴ് മുതൽ പന്ത്രണ്ടാം അധ്യായം വരെ. ക്വസ്റ്റ്യൻ: പത്ത് കൽപ്പനകൾ ഏതെല്ലാം? ഉത്തരം: ഒന്ന്, യഹോവയായ ഞാൻ നിന്റെ ദൈവമാകുന്നു, ഞാനല്ലാതെ അന്യദൈവങ്ങൾ നിനക്ക് ഉണ്ടാകരുത്. രണ്ട്, ഒരു വിഗ്രഹം ഉണ്ടാക്കരുത്, അവയെ നമസ്കരിക്കുകയോ സേവിക്കുകയോ ചെയ്യരുത്. മൂന്ന്, നിന്റെ ദൈവമായ യഹോവയുടെ നാമം വൃഥാ എടുക്കരുത്. നാല്, ശബത്ത് നാളിനെ ശുദ്ധീകരിപ്പാൻ ഓർക്ക. അഞ്ച്, നിനക്ക് ദീർഘായുസ്സുണ്ടാകുവാൻ നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്ക. ആറ്, കൊല ചെയ്യരുത്. ഏഴ്, വ്യഭിചാരം ചെയ്യരുത്. എട്ട്, മോഷ്ടിക്കരുത്. ഒൻപത്, കൂട്ടുകാരന്റെ നേരെ കള്ളസാക്ഷ്യം പറയരുത്. പത്ത്, കൂട്ടുകാരന്റെ യാതൊന്നും മോഹിക്കരുത്. ക്വസ്റ്റ്യൻ: ആവർത്തിക്കപ്പെട്ട പത്ത് സംബോധനകൾ. ഉത്തരം: ഒന്ന്, അബ്രഹാമേ അബ്രഹാമേ. രണ്ട്, യാക്കോബേ യാക്കോബേ. മൂന്ന്, മോശേ മോശേ. നാല്, ശമുവേലേ ശമുവേലേ. അഞ്ച്, മാർത്തയേ മാർത്തയേ. ആറ്, ശിമോനേ ശിമോനേ. ഏഴ്, ശൗലേ ശൗലേ. എട്ട്, കർത്താവേ കർത്താവേ. ഒൻപത്, എലോഹി എലോഹി. പത്ത്, യെരുശലേമേ യെരുശലേമേ. Thanks for watching.